ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. യു കെയിൽ ഇപ്പോൾ ഏറ്റവും എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ന്യൂസാണ് എൻ എച്ച് എസിലെ റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എൻ എച്ച് എസിൽ കുറച്ച് കാലങ്ങളായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്നാമത്, നമ്മുടെ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ക്രമാതീതമായിട്ടുള്ള കുടിയേറ്റം തന്നെയാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ എൻ എച്ച് എസിൽ ഫണ്ടിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അതായത് ഈ ഗവൺമെന്റ് എൻ എച്ച് എസിന് എൻ എച്ച് എസിന് കൊടുക്കുന്ന ഫണ്ടിങ് കുറച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റും എൻ എച്ച് എസ് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതിനെ തുടർന്നെല്ലാം എൻ എച്ച് എസ് വളരെ ബ്രോക്കൺ ആണ് എന്ന് തന്നെയാണ് അധികാരമേറ്റ ഉടനെ കെയർ സ്റ്റാർമർ പറഞ്ഞത്. തകർന്നു കിടക്കുന്ന എൻ എച്ച് എസിനെ പുനരുദ്ധരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു തങ്ങളുടെ ഗവൺമെന്റിന്റെ ആദ്യത്തെ ലക്ഷ്യം എന്നും ഗവൺമെന്റ് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായതെല്ലാം നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മറ്റു ലിങ്ക്സുകൾ അവൈലബിൾ ആണ്, നിങ്ങൾ പോയിട്ട് കാണേണ്ടതാണ് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമന്റ്സും രേഖപ്പെടുത്തേണ്ടതാണ്. ഈ തകർന്നു കിടക്കുന്ന എൻ എച്ച് എസിനെ പുനരുദ്ധരിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് N H S review committee കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നിലവിൽ വന്നിരുന്നു. ഡാസി പ്രഭു ആയിരുന്നു ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ യു കെയുടെ തന്നെ പഴയ ഒരു ഒരു ആരോഗ്യമന്ത്രിയാണ്. അതുമാത്രം അദ്ദേഹം പ്രൊഫസറൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു റിവ്യൂ കമ്മിറ്റി കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടാം തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഈ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഈ റിപ്പോർട്ട് പ്രകാരം വീണ്ടും പറയുന്ന എൻ എച്ച് എസ് വളരെ പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ്. എൻ എച്ച് എസിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇതിൽ ഡാസി പ്രഭുവിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പരാമർശിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്ത് അടുത്ത അടുത്ത ഒരു പത്ത് വർഷത്തേക്കുള്ള പദ്ധതി ഗവൺമെന്റ് പ്രഖ്യാപിക്കുമെന്നും ആ പദ്ധതി പ്രകാരമായിരിക്കും ഇനി എൻ എച്ച് എസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നും ഗവൺമെന്റ് പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ഈ പദ്ധതി എപ്പോഴാണ് പ്രഖ്യാപിക്കുക എന്നതിനെക്കുറിച്ച് ഒരുപാട് പേര് നമ്മൾ കമന്റിലായിട്ടും ഇൻബോക്സിൽ ചോദിച്ചു, അതിനെക്കുറിച്ച് വല്ല അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു മാർച്ചിൽ മേ ബി സ്പ്രിംഗ് ടൈം ആകുമ്പോൾ മാർച്ചോടെ ഈ ഒരു ഗവൺമെന്റ് പത്ത് വർഷത്തേക്കുള്ള അടുത്ത പത്ത് വർഷത്തേക്കുള്ള എൻ എച്ച് എസിന്റെ പദ്ധതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതനുസരിച്ചുണ്ടാവും ഈ എൻ എച്ച് എസിന്റെ ഫണ്ടിങ്ങിനെ കുറിച്ചും അതേപോലെ തന്നെ എൻ എച്ച് എസിലെ റിക്രൂട്ട്മെന്റിനെ കുറിച്ചെല്ലാം നമുക്ക് ഈ മാർച്ചോടെ അറിയാൻ കഴിയും. ഈ അടുത്ത അതിനു മുമ്പുള്ളൊരു സാധ്യത എന്ന് പറയുമ്പോൾ അടുത്ത മാസം ഈ ഒക്ടോബറോടെ എൻ എച്ച് യു കെയുടെ പുതിയ ബജറ്റാണ് ഈ ഒരു ഒക്ടോബറിലൂടെ ഒക്ടോബർ മുപ്പതാം തീയതിയോടെയൊക്കെ പുറത്തോട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഒപ്റ്റിമിസ്റ്റിക്കായി ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒക്ടോബറിലെ ബജറ്റിൽ എന്തുതന്നെയാണെങ്കിൽ എൻ എച്ച് എസിന് ഫണ്ടിങ് ഉണ്ടായിരിക്കും എന്ന് തന്നെ ചിന്തിക്കാം. കാരണം എൻ എച്ച് എസ് എന്ന് പറയുന്നത് ഈ ഒരു യു കെയുടെ ജീവവായു തന്നെയാണ്. അപ്പം നേരത്തെ പലരും ഇപ്പോൾ യു കെ ഗവൺമെന്റിൽ യു കെയിലെ ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു സർവീസ് തന്നെയാണ് എൻ എച്ച് എസിന്റെ സർവീസ് എന്ന് പറയുന്നത്. മാർച്ചിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ ഒരു പത്ത് വർഷത്തെ പദ്ധതി പ്രഖ്യാപിക്കാതെ അല്ലെങ്കിൽ നിലവിൽ വരാതെ അടുത്ത ഫണ്ടിങ്ങിനെ കുറിച്ച് ആലോചിക്കേണ്ട എന്ന് തന്നെയാണ് കെയർ സ്റ്റാർമർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഈ ഒക്ടോബറിൽ വരാൻ പോകുന്ന ഈ ഒരു ബജറ്റിൽ ഉത്തമമായ തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. ഫണ്ടിങ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എല്ലാം പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് നമുക്കറിയാം, ഒ ഇ ടിയുടെയും I എൽസിൻ്റെയും ഒക്കെ കാലാവധി തീരാനായി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമുക്കറിയാം. ഈ ഒരു വീഡിയോ കാണുന്ന പല ഭൂരിപക്ഷം പേരും ചിലപ്പോൾ അത്തരക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ പ്രതീക്ഷയുടെ ഒരു കണം എന്ന് പറയുന്നത് അടുത്ത വർഷം അടുത്ത മാസം മുപ്പതാം തീയതിയോടെ പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റാണ്. സാധ്യത വളരെ കുറവായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എങ്കിലും ഒരു പ്രതീക്ഷയുണ്ട് റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഫണ്ടിങ് എല്ലാം ഗവൺമെന്റ് ഭാഗത്തും ഉണ്ടാവുമെന്നുള്ളത്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ നഴ്സിംഗ് വേക്കൻസികൾ ഏകദേശം നാൽപ്പതിനായിരത്തോളം കടന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പ ഏകദേശം യു കെയിൽ മാത്രം അറുപതിനായിരത്തോളം നഴ്സിംഗ് വേക്കൻസികൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. യു കെയിൽ നിന്ന് പഠിച്ചിറങ്ങിയ പലരും ജോലി ചെയ്യാൻ തയ്യാറാകാത്തതും ഒരു കാരണം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന വിന്ററിനെ മുൻകൂട്ടി കണ്ട് വിന്റർ വിന്റർ ടൈമിൽ ഒരുപാട് അപകടങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളോ എൻ എച്ച് എസിൽ ഒരുപാട് തിരക്കുകളുണ്ടാവുന്ന സമയമാണെന്ന് മുൻകൂട്ടി കണ്ട് എൻ എച്ച് എസിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രത്യാശിക്കാം നമുക്ക്. അപ്പോൾ ഈ ജനുവരി തൊട്ടിട്ട് റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കാനും ഇടയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രത്തോളം സ്റ്റാഫ് ഷോർട്ടേജോട് കൂടി എൻ എച്ച് എസിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, അത് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വർഷത്തോടെ റിക്രൂട്ട്മെന്റ് സ്ഥാപിക്കുക പുനഃസ്ഥാപിക്കുമെന്ന് തന്നെ പ്രത്യാശിക്കാം. അപ്പോൾ അതുവരേക്കും ചിലപ്പോൾ ഈ പറഞ്ഞ O E T I L S ഒക്കെ എഴുതിയ ആൾക്കാർ പ്രത്യാശയോടെ കാത്തിരിക്കുക. അവരുടെ കാലാവധി കഴിയുകയാണ് മാക്സിമം യു കെയുടെ വെബ്സൈറ്റുകളിൽ പോയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ജോലി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ എന്തേലും ചെയ്യുന്നതാണല്ലോ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യു കെയുടെ സൈറ്റിൽ വരും, എൻ എച്ച് എസിന്റെ സൈറ്റിൽ വന്നിട്ട് വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരുപാട് ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. അതിൽ യു കെയിൽ ഇനി പഠിക്കാൻ വരുന്ന, അപ്പോൾ സെപ്റ്റംബറിലാവട്ടെ അല്ലെങ്കിൽ ജാനുവരിയിലാവട്ടെ ഇൻടേക്കിലൊക്കെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനെ കുറിച്ചുള്ള വീഡിയോ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തതുകൊണ്ട് അത് പോയി കാണുക. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചും അതേപോലെ തന്നെ സ്വയം ഒരു ഐഡിയയോടൊക്കെ വേണം വരാൻ വേണ്ടിയിട്ട്. നമുക്ക് വന്ന് ഫീസെല്ലാം അടയ്ക്കാൻ പറ്റുമോ? പലർക്കും പല സംശയങ്ങളാണ്. നമുക്ക് ഏജൻസികൾ പറയുന്നത് കണ്ണടച്ചൊരിക്കലും വിശ്വസിക്കാതിരിക്കുക. എല്ലാവർക്കും അവരുടെ ബിസിനസ്സാണ് വലുത്. അപ്പോൾ ഏജൻസികൾ അവരുടെ വ്യൂ പോയിന്റിലാണ് കാര്യങ്ങൾ പറയുക. കാരണം അവർക്ക് ചിലപ്പോൾ ഒരിക്കലും ഈ ഏജൻസികൾ നമുക്ക് ജോലിയാക്കി തരുമോ ജോലിയാക്കി തരുമൊന്നുമില്ലല്ലോ. നമ്മളന്നെ ഇവിടെ വന്ന് ജോലി കണ്ടെത്തണ്ടേ. അപ്പോൾ നമ്മൾ ഈ ഏജൻസികൾ പറയുന്നതിനോടൊപ്പം തന്നെ മറ്റു ആൾക്കാരുമായും സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന ശേഷം പെട്ടെന്ന് ജോലി കിട്ടും എന്നൊന്നും പറ ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. അതൊരു ഭാഗ്യം പോലെയാണ്. ചിലവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും, ചിലവർക്ക് പെട്ടെന്ന് ജോലി കിട്ടില്ല, ചിലവർക്ക് ഫീസെല്ലാം അടയ്ക്കാൻ പറ്റും, ചിലവർക്ക് അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഡിപ്പെൻസ് ആണ്. അപ്പോൾ അത് പിന്നെ ഏത് ജോലിയും ചെയ്യാൻ വില്ലിംഗ് ആണെങ്കിൽ സാധ്യതകൾ ഏറെയാണ് കേട്ടോ. അതായത് ഹോട്ടൽ ജോലികളാവട്ടെ, അതേപോലെ തന്നെ കിച്ചൺ പോർട്ടർ ജോബ്സ് ഉണ്ട്, അതേമാതിരി ഹൗസ് കീപ്പിംഗ് ജോബ്സ് ഉണ്ട്. ഇതേപോലെ ജോബുകളെല്ലാം നിലവിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതും ഡിപ്പെൻസ് ആണ്, ഓരോ ഏരിയയ്ക്ക് അനുസരിച്ചുണ്ടാവും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ മുമ്പ് വന്ന ആൾക്കാരുണ്ട്, അവരെ കോൺടാക്ട് നിങ്ങൾ ബന്ധപ്പെട്ട് അവരത് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ പറയുന്ന വീഡിയോസ് ഇപ്പോൾ നമ്മളിപ്പോൾ എൻ എച്ചിൽ ഒരുപാട് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ക്യു ടി എസിനെ കുറിച്ച് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചിങ് വേക്കൻസികൾക്ക് വരാൻ ക്യു ടി എസ് രജിസ്റ്റർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യൂ എൻ എച്ച് എസ് നഴ്സുമാരുടെ വേക്കൻസി കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ടീച്ചിങ് വേക്കൻസി എന്നുള്ളത്. ഇതെല്ലാം റെക്കോർഡിക്കലി നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ ഗൂഗിൾ ചെയ്തിട്ടും അതേപോലെ എൻ എച്ച് എസിൻ്റെ സൈറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് യു കെ സൈറ്റിൽ പോയിട്ടൊക്കെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളത് ചോദിച്ചും ഒക്കെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളടുത്ത് പറയുന്നത്. പക്ഷെ പലരും പറയുന്നു, ഇപ്പോൾ എൻ്റെ ക്യു ടി എസ് ടീച്ചേഴ്സിന് വേക്കൻസികളുണ്ട് എന്ന് പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല കമൻറ്റും വന്നിട്ടുണ്ട്. ക്യൂ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അവർ ക്യു ടി എസിന് അപ്ലൈ ചെയ്തിട്ട് ഇനിയും കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ അത് മേ ബി അതിലും ഞാൻ പറയുന്നത് ഭാഗ്യമായിരിക്കാം, ഭാഗ്യക്കേടായിരിക്കാം. വേക്കൻസികൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പലർക്കും അത് അപ്ലൈ ചെയ്ത് കിട്ടുന്നില്ല. ചില ആൾക്കാർ കിട്ടിയിട്ട് ഒരുപാട് ടൈമായി അതിനെക്കുറിച്ചൊന്നും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒന്നും വന്നില്ല എന്നും പറയുന്നു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് മാക്സിമം വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, മെയിൽ അയക്കുക, സൈ യു കെയുടെ സൈറ്റിൽ മെയിൽ അയച്ച് കാത്തിരിക്കുക, ഗവൺമെൻറ് അതോറിറ്റികളോട് ചോദിക്കുന്നത് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളൂ. കാരണം നമ്മളല്ലല്ലോ ഇതൊന്നും തീരുമാനിക്കുന്നത്. നമുക്കവിടെ വേക്കൻസികളുണ്ട്, കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അറിയുന്ന കാര്യം നിങ്ങൾ പോയി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വേക്കൻസിയിൽ ഉണ്ടായിട്ടും അപ്ലൈ ചെയ്തിട്ട് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ അതിന് പറയാൻ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. ഒരു പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഒക്ടോബറിൽ ബഡ്ജറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ മാർച്ചിൽ വന്നിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ ഈ കമ്മിറ്റി പത്ത് വർഷത്തെ എൻ എച്ച് എസിന്റെ പദ്ധതികളുടെ റിപ്പോർട്ട് വരാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. വിന്റർ ആവാൻ പോവുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ ഒരുപാട് ഒരുപാട് സന്തോഷമാവും. എന്നാൽ പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ നമുക്കൊരു ഊർജ്ജമാവും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ, സി യു.